Hi, Bigg Boss season സെവനിൽ ഇന്ന് മുതൽ ഫാമിലി റൗണ്ട്. ആദ്യ ഫാമിലി ഷാനവാസിന്റെയാണ് ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് വരുന്നത്. അതിനുശേഷം അനീഷിന്റെയും വരുന്നു. നല്ല സോങ് ഒക്കെ ഇട്ട് രണ്ട് കൂട്ടരുടെയും ഫാമിലി വീട്ടിനകത്തേക്ക് കയറുന്നു. ഷാനവാസിന്റെ ഭാര്യയും മോളുമാണ് വരുന്നത്. അതുപോലെ തന്നെ അനീഷിന്റെ അമ്മയും അനിയനും. തീർച്ചയായും ഫാമിലി റൗണ്ട് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർ തമ്മിലുള്ള സ്നേഹം, അവർ കുറേ കാലത്തിന് ശേഷം കാണുമ്പോഴുള്ള സ്നേഹം, ഇതെല്ലാം കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ പല സീസണിലും കണ്ടതാണ്. ഈ റൗണ്ട് വളരെ പ്രത്യേകതയേറിയതാണ്. സ്നേഹത്തിന്റെ പല ആൾക്കാർക്കും പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാകാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം, അതായത് ഫാമിലി റൗണ്ട്. തീർച്ചയായും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ സ്നേഹം നേരിട്ട് കാണാൻ. പക്ഷേ ഇവിടെ കഴിഞ്ഞ സീസണിലേതുപോലെ ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച ഫാമിലി അത് aneesh, shanavas, anumol. കാരണം ഇവർക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ കൂടുതലും ഇവരുടെ ഫാമിലി വരുന്നത് കാണാനായിരിക്കും കാത്തിരിക്കുക. പക്ഷേ ഇവിടെ എന്താണ് ബിഗ് ബോസ് ചെയ്തിരിക്കുന്നത്? ബിഗ് ബോസിന്റെ പ്രൊമോയിൽ നിന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാവും. ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് അനീഷിന്റെയും ഷാനവാസിന്റെയും ഫാമിലി വരുന്നു. പക്ഷേ അനീഷും ഷാനവാസും അവിടെ ഇല്ല. അവർ മറ്റൊരു റൂമിലാണ്. അവർക്ക് ഒരു ടാസ്ക് കൊടുക്കുന്നു. ആ ടാസ്ക് ജയിച്ചാൽ മാത്രമേ ഇവരെ കാണാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായും അത് ജയിക്കും, ഇവരെ കാണുകയും ചെയ്യും. പക്ഷെ നമ്മളുടെ ഒരു ഫീല് അവിടെ നഷ്ടമായില്ലേ? കാരണം അവരുള്ളിലേക്ക് കയറി വരുന്നു. അതിനുശേഷം പ്ലാസ്മ ടി വിയുടെ മുന്നിൽ വന്നിരിക്കുന്നു. മറ്റൊരു റൂമിൽ അനീഷിനും ഷാനവാസിനും അവരുടെ ഫാമിലിയെ ടി വിയിലൂടെ കാണാൻ പറ്റുന്നു. ഫാമിലിക്ക് അവരെയും പ്ലാസ്മ ടി വിയിൽ കാണാൻ പറ്റുന്നു. അവിടെ ഒരു സുഖം പോയി. ശരിക്കും വേണ്ടത് എന്താണ്? ആ സോങ് വരുന്നു, ആ ബിഗ് ബോസിന്റെ ആ ഡോറ് തുറക്കുന്നു, ഫാമിലി അകത്തേക്ക് കയറുന്നു, ഇവർ കാണുന്നു. ആ സമയത്തുള്ള എക്സ്പ്രഷനാണ് നമുക്ക് കൂടുതൽ വേണ്ടത്. ആ ഒരു സ്നേഹമാണ് നമ്മൾ അറിയേണ്ടത്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്. ഇവർ പരസ്പരം ടി വിയിലൂടെ കണ്ട് പിന്നെ ടാസ്ക് കഴിഞ്ഞ് പിന്നെ പോയി സ്നേഹിക്കുന്നു. അയ്യോ, അതൊരു സുഖകരമായി എനിക്ക് തോന്നിയില്ല. ഒരുപക്ഷെ പല ആൾക്കാർക്കും പല അഭിപ്രായമായിരിക്കാം. പക്ഷേ എനിക്കിത് ഒട്ടും രസകരമായി തോന്നിയില്ല. അതും പ്രത്യേകിച്ച് എല്ലാവരും കാണാൻ ആഗ്രഹിച്ചിരുന്ന രണ്ട് ഫാമിലി. ഒരു പക്ഷേ എപ്പിസോഡ് വരുമ്പോൾ രസമായിരിക്കാം. പക്ഷേ എനിക്ക് പ്രൊമോ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ വലിയ സുഖകരമായി തോന്നിയില്ല. ആ ഫീലെല്ലാം നഷ്ടപ്പെടുത്തി എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.